പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുകളും അതിൻ്റെ ഉപയോഗവും എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എന്തെങ്കിലും ഒരു ആനുകൂല്യം പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്ന് ഭക്ഷ്യ സാധനങ്ങളൊക്കെ ലഭിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഇത് റേഷൻ കാർഡ് അടിസ്ഥാനത്തിലൊക്കെയാണ് നമുക്ക് നാളിതുവരെയായിട്ട് ലഭിച്ചു പോരുന്നത്. അപ്പോൾ ഇതിൽ നീലക്കാർഡ് നീലക്കാർഡ് ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ബാധകമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് നീല റേഷൻ കാർഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉള്ളവരാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശം വെക്കാം. ഇത് ഒന്നോ രണ്ടോ വാഹനങ്ങളോ വീടുകളിൽ എ സിയോ അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലുമൊക്കെ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ പോലും നമുക്ക് ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശം വെക്കാം എന്നുള്ളതാണ് സാധാരണ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യം. പക്ഷേ നീല റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിനും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. നീല റേഷൻ കാർഡിൽ ചെറിയ രീതിയിലാണെങ്കിൽ പോലും സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഇതിൽ എ സി ഉള്ള വീടുകളൊക്കെയുള്ള ആളുകൾ, വാഹനങ്ങളുള്ള ആളുകൾ, നാൽചക്ര വാഹനങ്ങളൊക്കെയുള്ള ആളുകൾ, വലിയ വീടുകൾ, ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുകളൊക്കെയുള്ള ആളുകൾ, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ ഒരു ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിന് അർഹതയുള്ള ആളുകളല്ല. അവർ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകണം. അല്ലെങ്കിൽ ഈ ഒരു നീല റേഷൻ കാർഡ് കൈവശ വശം വെക്കുന്നതിൽ നിന്ന് അവരായ തന്നെ ഒഴിഞ്ഞു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ള എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകൾ, മറ്റ് ഉയർന്ന വരുമാനമൊക്കെയുള്ള ആളുകൾ തീർച്ചയായിട്ടും പോകേണ്ടത് വെള്ളക്കാർഡിലേക്കാണ്. അവർക്ക് സാധാരണ രീതിയിൽ ആനുകൂല്യങ്ങൾ കുറവാണ്. ഈ നീലക്കാർഡുകളെ ഉദ്ദേശിച്ച് സെസ് ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഒരു രൂപയോ രണ്ട് രൂപയൊക്കെ സെസ് വരാനൊക്കെയുള്ള സാധ്യതകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ റേഷൻ റേഷൻ കട ഉടമ ഉടമകൾക്ക് വേണ്ടിയാണ്, അവരുടെ സേവനത്തിന് വേണ്ടിയൊക്കെയാണ് ഈ ഒരു തുക കൂടുതലായിട്ട് സെസ് പിരിക്കാനുള്ള സാധ്യത സാഹചര്യം തെളിഞ്ഞു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയൊരു റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ റേഷൻ കട വ്യാപാരികൾ പലതരത്തിലായിട്ട് സമരത്തിലാണ്. അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല, അവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നില്ല, സർക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. സർക്കാർ പറയുന്നു നമുക്കിപ്പോൾ വരുമാനം വലിയ രീതിയിൽ കുറവാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണ് എന്നുള്ളതൊക്കെ. എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഒരു വഴിക്ക് പല പലയിടത്തായിട്ട് പാഴ്ചെലവുകൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു നീലക്കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് ഈ ഒരു നീലക്കാർഡിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ആളുകളാണ്. അതുപോലെ തന്നെ ഈ ഒരു വെള്ളക്കാർഡ് കൈവശം വെച്ചിരിക്കുന്ന വലിയൊരു ശതമാനം ആളുകൾ അവർക്ക് പിങ്ക് കാർഡിന്, അതായത് മുൻഗണനാ കാർഡിന് അർഹതയുള്ളവരാണ്. അവർ അപേക്ഷ വെച്ച് അവർക്ക് ഒഴിവ് വരുന്നതിനനുസരിച്ച് മാത്രമാണ് അവർ ഈ ഒരു മുൻഗണനേതര കാർഡിൽ നിന്ന്, അതായത് വെള്ളക്കാർഡിൽ നിന്ന് പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുന്നത്. അത് വലിയൊരു കാര്യമാണ്. നമുക്കിപ്പോൾ പലതരത്തിലായിട്ട് നമ്മുടെ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും വലിയ വാഹനങ്ങളൊക്കെ ഉള്ള ആളുകളും പിങ്ക് കാർഡും മഞ്ഞ കാർഡും ഒക്കെ കൈവശം വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൻ്റെയൊക്കെ പേരിലാണ് ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്ന പേരിൽ തന്നെ ഒരു നടപടി ഉണ്ടാവുകയും വലിയ വളരെയധികം ആളുകളെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ലിസ്റ്റിൽ വളരെയധികം സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ വരെ കയറിപ്പറ്റിയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നീലക്കാർഡുള്ള ആളുകളും നിങ്ങൾക്ക് അർഹതയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് ലിസ്റ്റിൽ നിന്ന് മാറിപ്പോവുക. കൂടാതെ തന്നെ ഈ ഒരു നിങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി സൂചനയായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.